Back to my YouTube channel. Friends, kashmir ഇൽ ഞങ്ങൾ യാത്ര ചെയ്തത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഞങ്ങൾ പോയതും രണ്ടാമത്തെ ദിവസം പോയതും ഇത് മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പോയ വീഡിയോ ആണ്. kashmir ഇലെ ഇപ്പം ഈ അടുത്തായിട്ട് നടന്ന ആക്രമണവും അതിൻ്റെ പേരിൽ ഉണ്ടായ യുദ്ധം, ആ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിനെ വേദനിപ്പിച്ച കാര്യമാണ്. kashmir ഇൽ ഞങ്ങൾക്കുണ്ടായ അനുഭവം, ഞങ്ങൾ kashmir എന്ന് പറഞ്ഞ മനോഹരമായ ആ നഗരം, അവിടെ കണ്ട കാഴ്ചകൾ അത് യൂട്യൂബിൽ പങ്കുവെക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് മൂന്ന് ഭാഗങ്ങളായിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇത് kashmir ഇൽ മൂന്നാമത്തെ ദിവസം മോർണിംഗ് ഞങ്ങൾ പോയതാണ് kashmir നാഷണൽ പാർക്കിൽ. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോ. പ്രധാനമായിട്ടും അവിടെ വന്യമൃഗ ജീവികളെ കാണാനാണ് പോയത്. കാര്യമായിട്ടുള്ള മൃഗങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അവിടെ പോയിട്ട് കണ്ടത് ടൈഗറിനെ കണ്ടിട്ടുണ്ട്, ബിയറിനെ കണ്ടിട്ടുണ്ട്. ഈ രണ്ട് മൃഗങ്ങളെയാണ് അവിടെ ഞങ്ങൾ കണ്ടത്.
മൃഗങ്ങളൊന്നുമില്ലെങ്കിലും കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. kashmir ഒരു ഭീതിയുള്ള സ്ഥലമായിട്ട് ഒരിക്കലും മാറാൻ പാടില്ല. അതിന് നമ്മൾ അനുവദിക്കരുത്.
അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് സമയം ചെലവിട്ട് വൈകിട്ട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്ത് കൂടെ പോയിട്ടുണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതുന്നു. ഫ്രണ്ട്സ്, മറ്റൊരു കാര്യം കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. kashmir ഒരിക്കലും ഒരു ഭീകരവാദത്തിൻ്റെ അല്ലെ ഒരു തീവ്രവാദത്തിൻ്റെ ഒരു നഗരമായിട്ട് മാറരുത്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും പോവാനും സന്ദർശിക്കാനും അവിടുത്തെ അതിമനോഹരമായ കാഴ്ചകൾ കാണാനും kashmir ആസ്വദിക്കാനുമുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കണം. indian ആർമി ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു തീവ്രവാദികൾക്കും kashmir വിട്ടുകൊടുക്കരുത്. kashmir ഇന്ത്യയുടെ ഭാഗമാണ്, indian ജനങ്ങളുടെ മണ്ണാണ്, ഇന്ത്യയുടേതാണ്.